ഞങ്ങളുടെ കഴിഞ്ഞ ഷൂട്ടിംഗ്
ഉവ്വ. ഇന്ന് പോകണോ?
ഇന്നല്ല.
ആ.
എന്താ ഞങ്ങളെ പറഞ്ഞയക്കാൻ ധൃതിയായോ?
ഇല്ല.
ഇത്ര നല്ല സ്ഥലത്ത് വന്ന കുറച്ച് ദിവസം
ഇത്ര നല്ല സ്ഥലത്ത് വന്നിട്ട്
എനിക്ക് എന്തൊക്കെ തരാന്നാ പറഞ്ഞ്?
ആ ഓടിന്റെ കൂടെ തന്നെ മേടിക്കില്ല എന്തിനാ?
എന്റെ ദൈവമേ, എനിക്ക് താറാവ് താറാവ് മുട്ടയൊക്കെ തരുന്ന അയക്കാന്ന് പറഞ്ഞ ആളാ. എവിടാ വീട്?
ഇവിടെ അടുത്താ.
ആ ശരി, അപ്പൊ കാണാം.
ആ, കാണാം.
സന്തോഷം.
തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് മോഹൻലാൽ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് ഷൂട്ടിംഗ് സെറ്റിൽ നിന്നുള്ള മോഹൻലാലിന്റെ വീഡിയോയാണ്. തന്നെ കാണാൻ സെറ്റിലെത്തിയ വയോധികയെ ചേർത്ത് പിടിച്ച് നടക്കുന്ന മോഹൻലാലിനെയാണ് വീഡിയോയിൽ കാണുന്നത്. അമ്മയെ ചേർത്ത് പിടിച്ച് വിശേഷങ്ങൾ ചോദിച്ചാണ് താരം നടക്കുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുകയാണോ എന്ന അമ്മയുടെ ചോദ്യത്തിന് ഞങ്ങളെ പറഞ്ഞുവിടാൻ ധൃതിയായോ എന്നാണ് മോഹൻലാലിന്റെ രസകരമായ മറുപടി. വീട്ടിൽ വന്നാൽ താറാവ് കറിയും താറാവ് മുട്ടയും തരാമെന്ന് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും താരം പറയുന്നുണ്ട്. കൂടാതെ വീട് എവിടെയാണെന്നും താരം ആരാധികയോട് തിരക്കുന്നുണ്ട്. അടുത്തു തന്നെയാണ് വീട് എന്നായിരുന്നു അമ്മയുടെ മറുപടി. വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് താരം മടങ്ങിയത്. ഈ ചിത്രത്തിന്റെ പൂജയുടെ സമയത്തും മോഹൻലാലിനെ കാണാനെത്തിയ ഈ അമ്മയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മോഹൻലാലാണോ എന്ന് ചോദിച്ചെത്തിയ അമ്മയോട് താരം വിശേഷങ്ങൾ തിരക്കിയിരുന്നു. പോരുന്നോ എന്റെ കൂടെ എന്ന താരത്തിന്റെ ചോദ്യവും ഹിറ്റായിരുന്നു. ഷൂട്ടിങ്ങിനായി വീണ്ടും അതേ ലൊക്കേഷനിൽ എത്തിയപ്പോഴാണ് താരത്തെ കാണാനായി അമ്മ വീണ്ടും എത്തിയത്. News desk, Malayalam television.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.